ഹലോ ഫ്രണ്ട്സ്, കൗച്ചിങ് ക്രാഫ്റ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഈ ഒരു അടാർ ഐറ്റം കണ്ടോ, ഈ ഒരു അടാറ് നമ്മൾ അടിപൊളി ഈ ഒരു ഫ്രോക്കിൻ്റെ സ്റ്റിച്ചിങ് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഇത് കണ്ട എല്ലാ ആൾക്കാർക്കും ഭയങ്കര ഇഷ്ടമായിട്ടോ. അത്രയും ഹെവി ആയിട്ട് അതേപോലെ തന്നെ നല്ല ക്യൂട്ടായിട്ട് കുട്ടിയൊക്കെ ഇതിട്ട് കണ്ടപ്പോൾ കസ്റ്റമറിനെ ഭയങ്കര ഒരു മാലാഖ കുട്ടീനെ പോലെ കേട്ടോ തോന്നിയത്. അത്രക്കും നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ഒരു ഫ്രോക്ക് എന്ന് പറയുന്നത്. ഞാൻ സ്റ്റിച്ചിങ് ചെയ്തതിൽ തന്നെ എനിക്കും ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ഫ്രോക്കാണ് കേട്ടോ അത്. ഇതിന് നമ്മൾ ഏകദേശം ഇരുപത് മീറ്റർ നെറ്റാണ് യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. മൊത്തത്തിൽ മെറൂണും അതേപോലെ തന്നെ ഈ ഒരു വൈറ്റ് കളറും കൂടി കൂടിയിട്ടുള്ളത് ഒരു ഇരുപത് മീറ്റർ നെറ്റാണ് നമ്മൾ ഇതിന് യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതേപോലെ ഇതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുക എന്നുള്ളതൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പോൾ ഇതിൽ നമ്മൾ ഈ വീഡിയോയിൽ കട്ടിങ് മാത്രമാണ് കൊടുത്തിട്ടുള്ളത്, കാരണം ഡീറ്റെയിൽ ആയിട്ട് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ കട്ടിങ് എന്നുള്ളത് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ എടുത്തിട്ടുള്ളത് കോട്ടൺ ക്ലോത്താണ് കേട്ടോ. കോട്ടൺ ലൈനിങ് ക്ലോത്താണ്. കോട്ടൺ ലൈനിങ് എടുത്തതിന് ശേഷം നമ്മൾക്ക് ഈ ചെസ്റ്റിൻ്റെ അളവിനനുസരിച്ച് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതായത് ഏകദേശം എട്ട് ഇഞ്ചാണ് നമുക്ക് ചെസ്റ്റിൻ്റെ അളവ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഈ എട്ട് ഇഞ്ചിൻ്റെ ഒരു പത്തിഞ്ച് അങ്ങനെ നാലായി മടക്കിയതിന് ശേഷം പത്തിഞ്ചിൽ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡർ നെക്കിൻ്റെ അവിടെ നമുക്കൊരു അഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ആം ഹോളും അഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ആം ഹോളിൻ്റെ അവിടെ നമുക്ക് എന്ത് ചെയ്യാം, ചെസ്റ്റ് ഒരു എട്ട് ഇഞ്ചിൽ എടുക്കാം. പിന്നെ ഇവിടെ ജസ്റ്റ് ഒരു അര ഇഞ്ച് ആം ഹോളിൻ്റെ അവിടെ കർവ് ചെയ്തും കൊടുക്കാം. ഇനി നമുക്ക് ചെസ്റ്റ് നമ്മൾ എട്ടാണ് എടുത്തത്, അതുകൊണ്ട് തന്നെ നമ്മൾ വേസ്റ്റ് ഭാഗത്ത് ഏഴര അങ്ങനെ എടുക്കണം കേട്ടോ. പിന്നെ മൊത്തത്തിൽ ഇവിടെ നമ്മൾ ലെങ്ത്ത് എടുക്കുന്നത് പത്തിഞ്ചാണ് കേട്ടോ. പത്തിഞ്ചിൽ എടുത്തിട്ട് ഒരു അര ഇഞ്ച് ഇവിടെ നമ്മൾ മാർക്ക് ചെയ്ത് നമുക്കിതൊന്ന് കർവ് ചെയ്ത് വരച്ച് കൊടുക്കാം കേട്ടോ. അപ്പം ഇവിടെ അര ഇഞ്ച് കർവ് ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാൽ നമുക്ക് ഈ രണ്ട് സൈഡിൽ തൂങ്ങി പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇങ്ങനെ നമുക്കിത് എന്ത് ചെയ്യാം, കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു അളവിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നെക്ക് നമ്മൾ ഇപ്പോൾ അടയാളപ്പെടുത്തുന്നില്ല, കാരണം ഇതൊരു രണ്ട് സൈഡിലേക്ക് കോണായിട്ടുള്ള ഒരു ഫ്രോക്കാണ്. അപ്പോൾ നമുക്ക് ആ നേരത്ത് ചെയ്യാം. അപ്പോൾ ഇവിടെ ഞാൻ നെക്ക് ജസ്റ്റ് ഒരു രണ്ട് ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്, കട്ട് ചെയ്യുന്നില്ല കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതേ അളവിൽ തന്നെ നമുക്ക് ബാക്ക് പാർട്ടും കൂടി കട്ട് ചെയ്ത് എടുക്കാം. അപ്പോൾ ബാക്ക് പാർട്ട് കട്ട് ചെയ്യുക എന്ന് പറയുമ്പോൾ രണ്ട് ആയിട്ട് മടക്കി വെച്ചതിന് ശേഷമാണ് നമ്മൾ കട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ രണ്ടായി മടക്കി വെക്കുക. സിപ്പിനില്ല ഒരു ഇഞ്ച് നമുക്കിവിടെ വിടാം. ഈ ഫോൾഡിങ് ആയിട്ടുള്ള ഭാഗത്താണ് നമ്മൾ വിട്ട് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വിട്ട് കൊടുത്ത് നമ്മൾ ഇതേപോലെ കറക്റ്റായിട്ട് ആ ഒരു ഫ്രണ്ട് പാർട്ടിൻ്റെ ഇതിലളവിൽ തന്നെ നമ്മൾ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ജിപ്പിനുള്ള ഭാഗം മാത്രം നമ്മൾ ഒരു ഇഞ്ച് എക്സ്ട്രാ കൊടുക്കുകയാണ് കേട്ടോ. ഫോൾഡ് ചെയ്ത ഭാഗത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, ഫോൾഡ് ചെയ്ത ഭാഗത്താണ് നമ്മൾ സിപ്പിനുള്ളത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ ഇങ്ങനെ ഒരു ഓപ്പൺ കൊടുക്കാം. ജിപ്പിൻ്റെ അവിടെ നമുക്കൊരു ഓപ്പൺ കൊടുക്കാം. ഓപ്പൺ കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു ഭാഗം കണ്ടോ, നെക്കിൻ്റെ ഭാഗം, അതൊന്ന് നമുക്കിതിലേക്ക് അടയാളപ്പെടുത്തി കൊടുക്കണം. ഇനി നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു ഫ്രണ്ട് പാർട്ടിൽ നമുക്കിതിൻ്റെ ഈ ഒരു അളവുണ്ടല്ലോ, അതേ അളവിൽ തന്നെ നമുക്ക് ബാക്ക് പാർട്ടിലും ജസ്റ്റ് അതിൻ്റെ ഷോൾഡർ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കണം കേട്ടോ. അതേപോലെ നെക്കിൻ്റെ ലെങ്ത്ത് എന്ന് പറയുന്നത് ഒരു രണ്ട് ഇഞ്ചാണ്. അങ്ങനെ ഞാനിവിടെ ഒന്ന് കർവ് ചെയ്ത് വരച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതൊന്ന് ക്രോപ്പ് ചെയ്ത് ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. ഫ്രണ്ട് പാർട്ടൊന്ന് കട്ട് ചെയ്യാം കേട്ടോ. ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് നമ്മൾ ഏകദേശം മൂന്ന് ഇഞ്ചാണ് നമ്മൾ എടുക്കുന്നത്. ആ മൂന്ന് ഇഞ്ചിലേക്ക് നെക്കിൽ നമ്മൾ നമ്മൾ അടയാളപ്പെടുത്തിയല്ലോ, അവിടെ നിന്നിട്ട് ഇതേപോലെ കോണായിട്ട് അങ്ങോട്ട് വരച്ചെടുക്കണം കേട്ടോ. ഇനി ഇതാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. ഇത് നമ്മൾ കട്ട് ചെയ്തിട്ട് ഇതേപോലത്തെ ഒരു പീസും കൂടി നമ്മൾ എന്ത് ചെയ്യാണ്, കട്ട് ചെയ്ത് എടുക്കുകയാണ്. രണ്ട് സൈഡിൽ വെക്കുമ്പോൾ അങ്ങനെയാണ് നമ്മൾ വരുന്നത്. ഈ ഒരു പീസ് നമുക്ക് വേണ്ട കേട്ടോ. ഇത് നമുക്ക് എന്ത് ചെയ്യാം, ഇതേപോലത്തെ പീസായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, ഒരു അളവിലൊന്നും വ്യത്യാസം വരരുത്, കറക്റ്റ് ആ അളവായിട്ട് തന്നെ ഇരിക്കണം. ഓക്കെ, അപ്പോൾ നമുക്കിത് എന്ത് ചെയ്യാം, ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം. കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് വെച്ച് നോക്കിയാൽ മനസ്സിലാവും എങ്ങനെയാണ് ഫ്രണ്ട് പാർട്ട് വരുന്നത് എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ ഇത് നമ്മൾ എന്ത് ചെയ്യാണ്, കട്ട് ചെയ്ത് കറക്റ്റ് അളവിൽ കേട്ടോ, ഒരു ഇഞ്ച് പയക്കാൻ പാടില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ഇതിങ്ങനെ കട്ട് ചെയ്തെടുത്തു. ഇപ്പം മനസ്സിലായില്ലേ എങ്ങനെയാണ് നമുക്ക് ഫ്രണ്ട് പാർട്ട് വരിക എന്നുള്ളത്. ഇനി നമ്മൾ ഈ ജോയിൻ ചെയ്യാൻ ചെയ്യുക, അപ്പോഴാണ് ഇത് കറക്റ്റ് ഫ്രണ്ട് പാർട്ടായി വരിക. അപ്പോൾ ഇനി നമുക്ക് ഇതേ അളവിൽ എന്ത് ചെയ്യാം, ക്രേപ്പും കൂടി കട്ട് ചെയ്ത് എടുക്കാം കേട്ടോ. അപ്പോൾ ക്രേപ്പ് ഇതേപോലെ കട്ട് ചെയ്ത് അതേപോലെ ബാക്കിലും അതേപോലെ തന്നെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ ഒരു നെറ്റിൻ്റെ പീസ് ബാക്ക് പാർട്ടിന് അങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പാർട്ടിന് നമ്മൾ ലെയറായിട്ടാണ് നെറ്റ് കൊടുക്കുന്നത്, അതായത് ഫ്രിൽസ് വെച്ചിട്ട്. അപ്പം നമ്മൾ എന്ത് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഏകദേശം ഒരു മീറ്റർ നെറ്റ് അതിൻ്റെ ലെങ്ത്തിൽ നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പത്തിഞ്ചല്ലേ നമ്മൾ ലെങ്ത്ത് എടുത്തിരുന്നത്. അപ്പോൾ ആ പത്തിഞ്ചിലേക്ക് ഒരു ഒരു രണ്ട് ഇഞ്ചും കൂടി കൂട്ടിയിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കാരണം ഫസ്റ്റ് നമ്മൾ ചിലപ്പോൾ ഇത് ലെയറായിട്ട് ഇങ്ങനെ വെച്ച് വരുമ്പോൾ ചിലപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് അളവ് കിട്ടിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് ഞാനൊരു രണ്ട് ഇഞ്ചും കൂടി എക്സ്ട്രാ കൂട്ടിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു അറുപത് ഇഞ്ചിൻ്റെ അടുത്ത് ഞാൻ നീളത്തിലാണ് ഈ ഒരു നെറ്റ് എടുത്തിട്ടുള്ളത്.
അപ്പം ഇതെന്ത് ചെയ്യാം, അങ്ങനെ നമുക്ക് മാറ്റി വെക്കാം. പിന്നെ ഇത് നമ്മളുടെ രണ്ട് ലെയർ ഉണ്ട് കേട്ടോ, രണ്ട് കളർ ലെയർ ഉണ്ടല്ലോ. അപ്പോൾ താഴത്തെ ലെയറിന് വേണ്ടിയിട്ടാണ്. അതിന് ഞാൻ ഏകദേശം പതിനെട്ട് ഇഞ്ച് നീളത്തിലാണ് ഈ ഒരു ലെങ്ത്ത് എടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഫ്രിൽസ് വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ക്ലോത്ത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഫ്രിൽസ് വെക്കാൻ ഏകദേശം അഞ്ച് മീറ്റർ അല്ല അഞ്ച് ഇഞ്ചിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. സോറി, അഞ്ച് ഇഞ്ചിൽ കേട്ടോ, അഞ്ച് ഇഞ്ചിൽ ലെങ്ത്ത് നല്ല ലെങ്ത്തിൽ എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നമുക്ക് എന്ത് ചെയ്യാം, മുകളിലത്തെ ലെയറിന് വേണ്ടിയിട്ടുള്ള പാർട്ട്, അതിന് ഞാൻ പതിനഞ്ച് ഇഞ്ചാണ് കേട്ടോ ലെങ്ത്ത് എടുത്തിട്ടുള്ളത്. പിന്നെ ഫ്രിൽസിന് വേണ്ടിയിട്ട് അതേപോലെ തന്നെ അഞ്ച് ഇഞ്ചിൽ തന്നെയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ക്രേപ്പ് ക്രേപ്പ് ഞാൻ ഏകദേശം പത്തൊമ്പത് ഇഞ്ചിലാണ് ഇട്ടെടുത്തിട്ടുള്ളത്. രണ്ട് ഇഞ്ച് നമ്മൾ മടക്കി തയ്ക്കാൻ വേണ്ടിയിട്ടാണ്. രണ്ട് ഇഞ്ച് എന്ന് പറഞ്ഞാൽ മുകളിൽ നമ്മളൊരു ഇഞ്ച് സീം അലവൻസിനും പോകും ജോയിൻറ്റിന്, അങ്ങനെ താഴെ നമ്മൾ മടക്കി തയ്ക്കുകയും ചെയ്യും. അതേപോലെ തന്നെയാണ് ഈ കോട്ടൺ ലൈനിങ്ങും ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. പതിനെട്ട് ഇഞ്ചിലാണ് കോട്ടൺ ലൈനിങ്. പിന്നെ ഇപ്പോൾ ഇത് നമുക്ക് കയ്യിന് വെക്കാനുള്ള ഫ്രിൽസ് വെക്കാനുള്ള ഒരു ഫ്രിൽസ് വെക്കാനുള്ള കട്ടിങ്ങാണ് ഈ ഒരു ഇത് കാണുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ കട്ടിങ്. പിന്നെ ഒരു ലേസ് ഞാൻ വെച്ചിട്ടുണ്ട്, പക്ഷേ ഈ ലേസല്ല ഞാൻ അറ്റാച്ച് ചെയ്തത് കേട്ടോ, വേറൊരു ലേസാണ് ഞാൻ പിന്നെ അറ്റാച്ച് ചെയ്തത്. പിന്നെ സിപ്പും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ കട്ടിങ് എന്ന് പറയുന്നത്. ഇത്രയും ഞാൻ കട്ട് ചെയ്ത് പിന്നെ മൊത്തത്തിൽ വർക്ക് ചെയ്തതിൻ്റെ ശേഷമുള്ളൊരു റിസൾട്ടാണ് ഈ ഒരു ഫ്രോക്ക് എന്ന് പറയുന്നത്. കട്ടിങ് ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തന്ന പോലെ തന്നെ സ്റ്റിച്ചിങ്ങും അടിപൊളിയായിട്ട് കാണിച്ചു തരും. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നമ്മളെ സപ്പോർട്ട് ചെയ്യാനും നിങ്ങൾ മറക്കരുത്. ഇതുപോലത്തെ അടിപൊളി ഫ്രോക്കുകളും ഡ്രസ്സുകളൊക്കെ നമുക്ക് ഡിസൈൻ ചെയ്യുന്നത് നമ്മുടെ വീഡിയോസിൽ നമ്മുടെ ഈ ഒരു ചാനലിൽ വരും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾക്കൊരു വരുമാന മാർഗം കണ്ടെത്തണം എന്ന് വീട്ടിലിരുന്നിട്ട് തന്നെ എന്ന് വിചാരിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇത് എന്തായാലും നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം വരുമാന മാർഗം ഉണ്ടാക്കാനുള്ള ഒരുപാട് നമ്മുടെ തയ്യലുകൾ നിങ്ങൾക്ക് പഠിപ്പിച്ച് തരുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് പേഴ്സണലായിട്ട് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ നമ്പർ നമ്മുടെ ഇതിലുണ്ടാകും, അതിലേക്ക് നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്താൽ മതി. ഫ്രോക്കുകളും അതേപോലെ തന്നെ എല്ലാ ഡിസൈൻസും ചെയ്യുന്ന ഡ്രസ്സുകളും നിങ്ങൾക്ക് കൊറിയറായിട്ട് വീട്ടിലെത്തിച്ച് തരുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു വീഡിയോസ് നിങ്ങൾ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മക്കൾക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. ഓക്കെ.
അതേപോലെ തന്നെ ഈ ഒരു ഫ്രോക്കിനെ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റിലൂടെ പറയുക കേട്ടോ. എങ്ങനെയാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നുള്ളതൊക്കെ. പിന്നെ ഭയങ്കര ഹെവിയാണ്, കുട്ടികൾക്ക് ഇടാൻ ബുദ്ധിമുട്ടുണ്ടാകും, അങ്ങനത്തെ വിഷയമൊന്നുമില്ല. അത്ര നമ്മൾ പാർട്ടിക്കൊക്കെ അല്ലേ ഇടുക, അപ്പോൾ കുറച്ച് ഹെവി ആയിട്ട് ഉണ്ടായാലല്ലേ മക്കൾക്ക് രസമുള്ളൂ. അപ്പോൾ അടിപൊളിയാണ്. ഓക്കെ.